കേരളീയ ജനജീവിതത്തിൽ വിശ്വാസങ്ങളും ആചാരങ്ങളും ഒട്ടേറെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അവയിൽ പ്രത്യേക പ്രാധാന്യം പുലർത്തുന്നത് വരുത്തുപോക്ക് എന്നറിയപ്പെടുന്ന ദേവീദേവന്മാരുടെ സന്ദർശനമാണ്. ഗ്രാമീണ ക്ഷേത്രങ്ങളും കാവുകളും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഈ വിശ്വാസം മതപരവും ഐതിഹ്യപരവും മാത്രമല്ല, സംസ്കാരത്തിന്റെയും സാമുദായിക ഐക്യത്തിന്റെയും അടയാളവുമാണ്. എതിർപോക്കെന്നും ഈ യാത്ര അറിയപ്പെടാറുണ്ട്. ഉരുണ്ട വലിയ ഒരു തീഗോളം ഒരു ചങ്ങലകിലുക്കത്തോടെ വേഗത്തിൽ പോകുന്നതാണ് ഈ പ്രക്രിയ. ചൊവ്വ വെള്ളി ദിവസങ്ങളിലാണ് ഇവ കൂടുതൽ കണ്ടുവരുന്നത് എന്ന് പറയപ്പെടുന്നു. ഈ യാത്രയുടെ പ്രത്യേകത എല്ലായ്പ്പോഴും കൃത്യമായ ഒരു പാത ഉണ്ടായിരിക്കുമെന്നതാണ്. അവരുടെ സഞ്ചാരത്തിന് തേരോട്ട വഴിയെന്നും ഈ പാതയെ പറയുന്നു. ഒരു ക്ഷേത്രത്തിൽ നിന്നും മറ്റൊരു ക്ഷേത്രത്തിലേക്കുള്ള ദേവിയുടെയോ ദേവന്റെയോ ഭൂതഗണങ്ങളുടെയോ സഞ്ചാരമാണിത്. ഈ രണ്ടു ക്ഷേത്രങ്ങളും തമ്മിൽ ഒരു ബന്ധവുമുണ്ടായിരിക്കും. തനിയെ നീങ്ങുന്ന തീഗോളം, അസാധാരണമായ ശബ്ദം, ഇതൊക്കെയാണ് വരുത്തുപോക്കിന്റെ ഭാഗമായി കണ്ടുവരാറുള്ളത്. അർദ്ധരാത്രി മുതൽ വെളുപ്പിന് 2 മണി വരെയുള്ള സമയങ്ങളിലാണ് ഇവരുടെ യാത്രയുടെ സമയം. മിക്കവാറും കാവുകളും അമ്പലങ്ങളുമായി ചേർന്നു കിടക്കുന്ന വഴികൾ വരുത്തുപോക്കിന്റെ വീഥിയാകാറുണ്ടെന്നാണ് പഴമക്കാർ പറയുന്നത്. അസമയങ്ങളിലും മറ്റും കുളങ്ങളിൽ കേൾക്കുന്ന വെള്ളത്തിന്റെ ശബ്ദം ദേവീദേവന്മാരുടെ നീരാട്ടിന്റെ സൂചനയായും പറയപ്പെട്ടിരുന്നു. ഇന്ന് ശാസ്ത്രവും സാങ്കേതിക വിദ്യയും വളർന്നപ്പോൾ ഇതിനെ പ്രകൃതിയിലെ ചില സംഭവങ്ങളുമായി ബന്ധപ്പെടുത്തി വിശദീകരിക്കാൻ ഗവേഷകർ ശ്രമിക്കാറുണ്ട്. പ്രകാശഗോളങ്ങൾ, ശബ്ദങ്ങൾ, കാറ്റിന്റെ ചുഴലികൾ, മീറ്റിയോർ പ്രവേശനങ്ങൾ, ഇലക്ട്രിക്കൽ ഡിസ്ചാർജുകൾ എന്നിവയുടെ ശാസ്ത്രീയ വിശദീകരണങ്ങൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. സാങ്കേതിക പുരോഗതിയുടെ യുഗത്തിൽ പോലും ഇത്തരം വിശ്വാസങ്ങൾ ജനങ്ങളുടെ സംസ്കാരത്തിന്റെയും സാമുദായിക ഐക്യത്തിന്റെയും ഭാഗമായി തന്നെ തുടരുന്നു. ഡിജിറ്റൽ ലോകം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, അത്ഭുതകരമായ വളർച്ചകളുണ്ടായിട്ടും നമ്മുടെ ഗ്രാമീണ ജീവിതത്തിലൂടെ പാരമ്പര്യ വിശ്വാസങ്ങളും ഐതിഹ്യങ്ങളും ഇന്നും ജീവിച്ചിരിക്കുന്നു.